കാസർഗോഡ് ഇടയിലെക്കാട്ടെ വാനരക്കൂട്ടത്തിന് ഇത്തവണയും വിഭവസമൃദ്ധമായ സദ്യ ഒരുക്കി നൽകി. ഇടയിലക്കാട് നവോദയ ഗ്രന്ഥാലയം ബാലവേദിയാണ് ഓണത്തോടനുബന്ധിച്ച് വാനര സദ്യ ഒരുക്കിയത്.
ഓണസദ്യ കഴിക്കാനായി റോഡരികിൽ പ്രത്യേകം തയ്യാറാക്കിയ സ്ഥലത്ത് വാനരക്കൂട്ടം നേരത്തെ എത്തി നിലയുറപ്പിച്ചു. കുട്ടികൾ സദ്യയുമായി എത്താൻ അല്പം വൈകിയതോടെ അലങ്കരിച്ച പൂക്കൾ വലിച്ചെറിഞ്ഞ് ചിലർ കുസൃതി കാണിച്ചു. പിന്നാലെ പതിനേഴിനം വിഭവങ്ങളുമായി കുട്ടിക്കൂട്ടമെത്തി. പപ്പായ, കക്കിരി, വെള്ളരി, സപ്പോട്ട, പേരയ്ക്ക, പാഷൻ ഫ്രൂട്ട്, സീതാപ്പഴം, മാങ്ങ, ക്യാരറ്റ്, തണ്ണിമത്തൻ, ഉപ്പ് ചേർക്കാത്ത ചോറ്, ഇങ്ങനെ വിഭവങ്ങൾ വാഴയിലയിൽ നിരന്നു. വാനരക്കൂട്ടം മെല്ലെ അടുത്തെത്തി വിഭവങ്ങൾ ഓരോന്നായി രുചിയോടെ ശാപ്പിട്ടു തുടങ്ങി. ഇടയിലെക്കാട് നവോദയ ഗ്രന്ഥാലയം ബാലവേദിയുടെ നേതൃത്വത്തിൽ മുപ്പതോളം കുരങ്ങന്മാർക്കാണ് ഓണസദ്യയൊരുക്കി നൽകിയത്.
ഈ ഓണക്കാലത്ത് മനുഷ്യർക്ക് മാത്രമല്ല സഹജീവികൾക്ക് കൂടി ഇത്തരത്തിലുള്ള ആഘോഷങ്ങളിൽ പങ്കെടുക്കേണ്ടതുണ്ട് എന്നുള്ളതിൻ്റെ ഒരു വലിയൊരു ഉദാഹരണം കൂടിയാണിത്. കഴിഞ്ഞ കോവിഡ് കാലത്തൊക്കെ കുരങ്ങുകൾക്ക് നമ്മുടെ M M Rajagopalan M L A ഒക്കെ ഇടപെട്ടിട്ട് ഇവിടുത്തെ കുരങ്ങുകൾക്ക് കൂടി കൃത്യമായിട്ട് എല്ലാ വിലക്കുകളുണ്ടായിട്ടും പ്രതിസന്ധികളും പിന്നെ ഒക്കെ ഉണ്ടായിട്ടും കുരങ്ങുകൾക്ക് ഭക്ഷണം നൽകാൻ വേണ്ടിയിട്ട് അക്കാലത്തും നമ്മൾ തയ്യാറായിട്ടുണ്ട്.
കഴിഞ്ഞ ഇരുപത് വർഷക്കാലമായി വാനരപ്പടയെ ചോറൂട്ടിയ ചാലിൽ മാണിക്കമ്മയ്ക്ക് അസുഖമായതിനാൽ ഇത്തവണ വാനരസദ്യക്കെത്തിയില്ല. എങ്കിലും മാണിക്കമ്മ വീട്ടിൽ തയ്യാറാക്കിയ ഉപ്പ് ചേർക്കാത്ത ചോറ് കുട്ടികൾക്ക് കൈമാറി. മാണിക്കമ്മയുടെ വീട്ടിൽ വെച്ച് പഴവും പച്ചക്കറികളും മുറിച്ചൊരുക്കിയ ശേഷം ഓണപ്പാട്ടുകൾ പാടിയാണ് കുട്ടികൾ കാവിനരികിലെത്തിയത്. ഹരിത പെരുമാറ്റച്ചട്ടം പാലിച്ച് സ്റ്റീൽ ഗ്ലാസ്സിലാണ് വെള്ളം നൽകിയത്. സിനിമാ താരം പി പി കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ പരിപാടിയിൽ അതിഥിയായെത്തി. Kairali News, Kasaragod.